ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എന്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മട്ടൻ കറിയാണേ. ഞാൻ മട്ടൻ കറിയിൽ ചെറിയ ഉള്ളിയാണ് ഇടത്തുള്ളേ, സവാള അധികം ഇടാറില്ല. എന്നാൽ ഇന്ന് ഒരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സവാളയും കുറച്ച് ചെറിയ സമയമില്ലാത്തത് കാരണം ചെറിയ ഉള്ളി തൊലിക്കാൻ ലേറ്റ് ആവത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഒരു സവാളയും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ mutton curry വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അപ്പൊ മോനാണേൽ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് ഗ്ലൗസ് ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ ഇന്ന് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത്, mutton curry. പിന്നെ കപ്പ വാങ്ങാൻ പോവാണ്. വീട്ടിന്റെ അടുത്ത് തന്നെ അപ്പുറത്തെ വീട്ടില് കപ്പയുണ്ട് കേട്ടോ. അപ്പൊ അവിടെ പോയി കപ്പ വാങ്ങാൻ വേണ്ടി പോവാണ്. എന്താ ഉള്ളി വശക്കി മട്ടനൊക്കെ എടുത്ത് വേവിക്കാനായിട്ട് വിസിലൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് പോയി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് കപ്പ. എല്ലാവർക്കും തൊണ്ടയൊക്കെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. പൊങ്കാലയൊക്കെ കഴിഞ്ഞ് തണുത്ത വെള്ളമൊക്കെ കഴിച്ച് കുടിച്ചിട്ടൊക്കെ തൊണ്ടയൊക്കെ പോയിരിക്കുകയാണ് ഗെയ്സ്. പിന്നെ എന്താന്ന് വെച്ചാ അപ്പൊ നമുക്കിന്ന് മട്ടൻ കറിയുടെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വാങ്ങിയതാണ്. അപ്പൊ എന്താണ് ഇതിന്റെ കൂടെ സൈഡ് ഡിഷൊക്കെ കഴിക്കുക, എന്തൊക്കെയാണ് കാപ്പിന്നോ ഒന്നും അറിയത്തില്ല. അതൊക്കെ ഇനിയാണ് ആദ്യം mutton curry വെച്ചതിന് ശേഷം നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം നമ്മൾ കപ്പ വെച്ചിട്ട് കഴിക്കാന്ന് കരുതി. നമുക്ക് കപ്പയും മട്ടനും കൊടുത്തിട്ട് പിന്നെ കാപ്പിയുടെ കാര്യം നോക്കാന്ന് കരുതി. ചെറുക്കിട്ട് ഉറക്കാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് മട്ടൻ ആവശ്യമായ സാധനങ്ങൾ എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനിട്ട് ഞാനൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി എടുത്ത് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇടികല്ലിലുണ്ടല്ലോ ചതച്ചാണ് എടുക്കുന്നത്. ചെറിയ രീതിയിൽ ചതച്ചാൽ മതി. ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് കീറിയതും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോ മട്ടനാണ് കേട്ടോ. നല്ല മട്ടൺ പീസായിരുന്നേ. നമ്മൾ കുക്കർ എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തേ. കടു വറുക്കുവാണെങ്കിൽ കടു വറുത്തെടുക്കാം, ഇല്ലെങ്കിൽ ഞാനിവിടെ കടു വറുത്തിട്ടില്ല. ആ സവാള ഇട്ടതിന് ശേഷം ബാക്കി കൂടുതലും ചെറിയ ഉള്ളി അത് ആഡ് ചെറിയ രീതിയിൽ ചതച്ച് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി കുക്കറിലാകുമ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് അതുകൂടി ആഡ് ചെയ്തതിന് ശേഷം എല്ലാം കൂടി ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് വശക്കി കൊടുക്കുക. മുന്നേ ഒന്നും കുക്കറിലിടത്തില്ലായിരുന്നേ, അല്ലാതെ ഇട്ട് ഈ ഉള്ളി ചീഞ്ചട്ടിയിലോ കടായിലോ ഒക്കെ ഇട്ട് ഉള്ളി വശക്കിയിട്ട് മട്ടനിട്ട് ഒന്ന് ഒന്നര മണിക്കൂർ എടുക്കും. ഇപ്പോൾ ഇത് തന്നെയാണ് നല്ല ഐഡിയ. കുക്കറിൽ എല്ലാം കൂടി അതിൽ തന്നെ ഒരു പാത്രമേ ആവത്തുള്ളൂ. അപ്പം എല്ലാം കൂടി അതിൽ നല്ല സെറ്റായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം ചെറിയ രീതിയിൽ വശങ്ങിയതിന് ശേഷം നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഗ്ലൗസൊക്കെ ഇട്ടാണ് ഇന്ന് വീഡിയോയിൽ നിന്നത്. പക്ഷേ ഇനി അതുപോലെ എനിക്ക് ഡെയിലി വീഡിയോ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊന്നും നല്ല ഓർമ്മയാണ്. അപ്പോൾ എനിക്ക് അതെടുത്തിടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഓർമ്മയുള്ള സമയത്തൊക്കെ അതിട്ട് വീഡിയോ ചെയ്യാമെന്നാണ് ഇരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് പുറത്തുള്ള വീഡിയോസും കുക്കിംഗ് വീഡിയോസും എല്ലാമായിട്ട് ഞാൻ വരുന്നതാണ്. ഇത് എല്ലാം വശിയതിന് ശേഷം ഒരു ചെറിയ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് മൂപ്പിച്ച് വഴറ്റിയെടുക്കുക. എല്ലാവരും പറയും മട്ടനും മല്ലിപ്പൊടി കുറച്ച് കൂടുതലായിരിക്കും. ഞാനങ്ങനെ നോക്കിയിട്ടില്ല കേട്ടോ. എല്ലാം ചിക്കൻ്റെ പോലെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം എല്ലാം നല്ല വൃത്തിയാ മട്ടനൊക്കെ കഴുകിയെടുത്തു ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലോട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. മട്ടൻ ഇട്ടതിന് ശേഷം എല്ലാം കൂടി നല്ലൊരു വൃത്തിയ എല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം തിളച്ചതിന് ശേഷം അതുകൂടി ആഡ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് വേവിക്കാൻ വയ്ക്കാം. സമയം ഞാൻ മരിച്ചിനിയൊക്കെ റെഡിയാക്കി. അഞ്ച് വിസിലായപ്പം നമ്മളെ മട്ടൺ റെഡി ആയിട്ടുണ്ട്. കുക്കർ തുറന്ന് മട്ടൺ സെറ്റായപ്പോഴേ ഈ ലൂസായിട്ടിരിക്കുമല്ലോ, അപ്പം ആ പരുവത്തിൽ തന്നെ മക്കൾ ഈ സ്പൂണിൽ കോരി കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് അവരെടുത്തതിന് ശേഷം ഞാൻ മല്ലിയിലയും കുരുമുളകും ഒക്കെ ഇട്ട് നമ്മുടെ മട്ടൺ കറി റെഡിയായി കഴിഞ്ഞു. നമ്മൾ പിന്നെ പൊറോട്ടയുടെ കൂടെയും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.